നല്ല കളറാണോ? ഏ നല്ല കളറാണോ? എന്നെ കാണാവോ? സുന്ദരിച്ച് എന്നെ കാണാവോ? ഏ കുളിയെല്ലാം കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി പൊട്ടെല്ലാം തൊട്ട് സന്ദനമില്ലല്ലോടി.
ഹണി, ഡേയ്, ഇങ്ങോട്ട് നോക്കടി.
ഒരു ഇച്ചിരി ചന്ദനം കൂടെ വേണേ, ഇച്ചിരി ചന്ദനം കൂടെ.
ഞാൻ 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 എന്നെ കണ്ടോ ഹണി?
പൂമാലയൊക്കെ ഇട്ടാ? ഏ സുന്ദരിച്ച് പൂമാല എന്തിനാ?
ദാ.
സുന്ദരിച്ച് എന്തിനാ പൂമാലയൊക്കെ?
അയ്യോ,
ഈ ശുണ്ഠിപ്പെണ്ണിന് പൂമാല എന്തിനാ? ശുണ്ഠിപ്പെണ്ണിന്, അച്ഛ ചെഞ്ചി പെണ്ണിന്, ചെഞ്ചിരി പെണ്ണിന് കൂളിംഗ് ഗ്ലാസ് വേണോ?
ഒന്ന് വെച്ചോട്ടെ, അത് വെച്ചോട്ടെ. ഇതൊന്ന്
ആ ബെസ്റ്റ്. അവള് മാനത്തോട്ട് നോക്കുന്ന ചിങ്കിടിമണി.
ഒന്ന് ഒന്ന് പ്ലീസ് പ്ലീസ്.
എടി അതിന് വായി
ഇവിടെ ചെവി.
ചെവിയിലിരിക്കുകയല്ലടി. ആ ബെസ്റ്റ്.
അയ്യോ,
എടി ഇരിക്കുകയല്ലടി.
പിന്നെ കുട്ടിയൊന്നും വരുമോ?
കണ്ണാടി വേണോ ഹണിക്ക്? ഏ കണ്ണാടി വേണോ? തിരിച്ചു പിടിച്ചേടി, തിരിച്ചു പിടിച്ചേടി.
നേരെ നോക്കടി.
കണ്ണാടി വേണോ ഹണി? ഏ കണ്ണാടി വെക്കണോ?
ഞാൻ കൂട്ടുകൂടൂലേ?
കണ്ണാടി വെക്കണോ?
ഞാൻ കൂട്ടുകൂടൂലേ?
എടി തിരിച്ചു വെച്ചേടി. അങ്ങനെ തിരിച്ചു വെച്ചേടി.
ഇങ്ങനെ
ആ പൂമാലയൊക്കെ ഇട്ട് ഇങ്ങനെ പിടിച്ചു പോവാണ്.
ചുങ്കിടിമണിയോ?
വാ വെച്ചു. ആ ഉറച്ചു കാലേലോ എന്നടി കാലേല്? എടി
ക്യാമറയിലോട്ട്.
ഹണിക്ക് വല്ലതും കാണാമോ ഹണി? ഏ നല്ല സീനറിയാണോ? നല്ല കളറാണോ? ഏ നല്ല കളറാണോ? എന്നെ കാണാവോ? സുന്ദരിച്ച് എന്നെ കാണാവോ? ഏ സുന്ദരി പെണ്ണിന് എന്നെ കാണാവോ?
ആ
ഏ ഈ താഴത്തോട്ടാ നോക്കുന്നേ. ആ ഒറ്റ ചാട്ടമായിരിക്കും.
ഉം. ഏ അത് മല കിട്ടല്ലോ കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരിയല്ലോ. ഏ എങ്ങോട്ടാ? എടപ്പാന മോനെ ഇവിടെ നോക്കിയേ.
ആരടി കണ്ണെഴുതി കൊടുത്തത്? ഒരു ഒരു കുപ്പി കൺമഷി മുഴുവനുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ നോക്കിയേ ഹണി, ഹണി, ഹണി ഇങ്ങോട്ട് നോക്കിയേ. ഇതെവിടെ? ദൈവമേ മതി. ഇത് എന്നതാണ് ഇതിന്റെ മുഖത്ത്? ഏ എന്നാ നിന്റെ മുഖത്ത്?
അമ്മ മറ്റേ ഡാൻസ്.
ഹണി ഇവിടെ ഇങ്ങോട്ട് നോക്കിയേ ഹണി.
Honey
ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ? ഇങ്ങോട്ട് നോക്കി.
ഹണി ഹണി ടൂ.
അവിടെ പോകുവാ. ഏ മണ്ണ്
ആ അങ്ങനെയാണ്.
ഇവിടെ വാ, ഇങ്ങോട്ട് പോരെ. പിന്നല്ലേ കടിച്ചല്ലേ കടിച്ചല്ലേ കടിച്ചല്ലേ.
അല്ലേ? ആ, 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 ആ. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. എന്നെ മതിയോ?
ഇനിയും വേണം, ഇനിയും വേണം.
ഇനിയും വേണോ? ആ, ശരിയല്ലോ. ഇവിടെ മതിയോ? ഏ മതിയോ? ഇനി ഇതിങ്ങനെ ദിവസം മുഴുവൻ, ഒരു ദിവസം മുഴുവനും ഇങ്ങനെ ഇരിക്കേണ്ടി വരുമല്ലോ ഈ കണക്കിന്. ഏ ആ മതിയോ? നീ നിന്റെ കൈ ഇങ്ങോട്ടത്, നിന്റെ കൈ ഇട്ട് ചൊറിഞ്ഞേ, നിന്റെ കൈ ഇട്ട് ചൊറിയേ. നീ വാ മാറ്റ്. സുന്ദരി പെണ്ണല്ലേ, സുന്ദരി പെണ്ണ്. വഴക്കാളിയല്ലേ, തല്ലുകൊള്ളിയല്ലേ? ഏ തല്ലുകൊള്ളി പെണ്ണാണോ, വഴക്കാളി പെണ്ണാണോ? മതിയില്ലേ?
ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ താ. ഹണിയോട് ഞാൻ മിണ്ടൂലേ? ഒരു ഉമ്മ ഇങ്ങോട്ട് നോക്കി ഉമ്മ താടി, ഇങ്ങോട്ട് ഉമ്മ, ഉമ്മ,
ആ ഒരു ഉമ്മ കൊടുത്തേരാ.
ഒരു ഉമ്മ താ. ഞാൻ നിനക്ക് ഉമ്മ തന്നില്ല. ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ,
അവള് ഞാൻ കൈ മാറ്റുന്നുണ്ടോന്നോ നോക്കുന്നത്. മതിയില്ലേ?
ഒരു ഉമ്മ തരുമോ?
മതിയില്ലേ?
ഏ
പെണ്ണിന്റെ ബ്രഷ് എന്തിയേ? ഏ പെണ്ണിന്റെ ബ്രഷ് എന്തിയേ? ചീപ്പ് എന്തിയേ? ചീപ്പ് ചീപ്പ് എടുത്തോണ്ട് വന്നേ. ചീപ്പ് എവിടെയാ?
പോ,
സുന്ദരി പെണ്ണിന്റെ ചീപ്പ് എവിടെയാ?
പോ, എടുത്തോണ്ട് വരുമോ? ഞാൻ ചൊറിഞ്ഞു തരാം. പോ, എടുത്തോണ്ട് വന്നാൽ ചൊറിഞ്ഞു തരാം.
നീ ഇതെന്താ കാണിക്കുന്നത്?
നല്ല സുഖമുണ്ടല്ലേ?
നീ കൈ കൊണ്ട്
കൈ കൊണ്ട് ചൊറിഞ്ഞാൽ മതിയോ?
അതിന്റെ മുന്നിൽ നീ അനങ്ങാന്നില്ലേ? ആ അവിടെ കിടക്ക്.
കൂളിംഗ് ഗ്ലാസ്
നീ അവിടെ നിന്നേ.
ഞാൻ മാറിത്തരാം.
അത് കടിക്കരുത്. ഏ അത് അത് കടിക്കാത്തത്, എടി കടിക്കാത്തത്. ആ
എന്ത്?
മതിയില്ലേ ചൊറിഞ്ഞത്?
അതെ, ചൊറിഞ്ഞത് മതിയില്ലേ?
പെന്നെ മറിച്ചിടുവാ. ഏ
എന്നത് ഹണി, ഇതും വെച്ച് ചൊറിയണോ? അവൻ ഹണി
ഇതാ ഇത് വിട്ടേ, ഇത് വിട്ടേ, ഇത് വിട്ടേ.
ഇത് വെച്ച് ചൊറിയട്ടെ? ഇത് വെച്ച് ചൊറിയണോ? ചൊറിയണോ?
നിന്റെ മേത്തോട്ട് ചാടി കയറും. ആ ബെസ്റ്റ്.
ആണോ? അമ്മച്ചമ്മയുടെ
നീ അനങ്ങാതെ നില്ല എടി, അനങ്ങാതെ നില്ലടി. ഇങ്ങോട്ട് കാണിച്ച്.
ഹണിയെ ഞാനൊരു സൂത്രം കാണിക്കാവേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ഹണി, ഇത് ലൈറ്റ്.
നീ ഇങ്ങനെ കയറുന്ന ഞാൻ എങ്ങനെ ഇതുകൊണ്ട് ചീ ചീവുന്നേ? അവിടെ എന്നെ മറിച്ചിടും.
ഇതൊക്കെ എന്നെ കടിക്കാൻ വേണ്ടിട്ട് ഞാൻ അമ്മച്ചമ്മയുടെ അടുത്തിരിക്കുന്ന കണ്ടിട്ടേ.
എടി നീ അടങ്ങിയിരുന്നടി ഹണി, അവിടെ അടങ്ങിയിരിക്കെ, അടങ്ങിയിരിക്കേ.